നമുക്ക് നാല് യുഗങ്ങളാണുള്ളത്. കൃതയുഗം അഥവാ സത്യയുഗം, പിന്നെ ത്രേതായുഗം, പിന്നെ ദ്വാപരയുഗം, കലിയുഗം. ഈ കലിയുഗം കഴിഞ്ഞാൽ പിന്നെ വീണ്ടും സത്യയുഗം ആരംഭിക്കും. ഈ കലിയുഗം എന്നത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്. കലിക്കാലത്തുള്ളവരൊക്കെ കലഹത്തിൽ പ്രിയമുള്ളവരാണെന്നാ പറയുക. അത് കഴിഞ്ഞ് വാനപ്രസ്ഥത്തിലേക്ക് കടക്കുമ്പോൾ ആ വാനപ്രസ്ഥത്തിലെല്ലാം മക്കൾക്ക് വിട്ടുകൊടുത്തിട്ടാണ് വാനപ്രസ്ഥത്തിലേക്ക് പോകുന്നത്. അത് തപസ്സാണ്. ജലം മലിനമാവുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ജലാംശവും മലിനമാവുകയാണ്. ത്രേതായുഗത്തിന്റെ അവസാന കാലമായപ്പോഴേക്കും അവിടെ ശിവലിംഗ പ്രതിഷ്ഠ രാമേശ്വരത്ത് വന്നു. അതായത് ക്ഷേത്ര ഉപാസന നമുക്ക് പതുക്കെ പതുക്കെ ഭഗവാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു. കലിസ്വരൂപത്തില് കലികാലത്ത് ചെറിയ ഒത്തിരി ഒരു വിവേകം ഉണ്ടെങ്കിൽ മതി, പെട്ടെന്നതിന് ഫലം കാണാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്.
ഇന്ന് നമ്മുടെ വിശിഷ്ട അതിഥി ദേവി സംഗമേശാനന്ദ സരസ്വതി ദേവിയാണ്. നമസ്കാരം മാതാജി. പല യോഗീശ്വരന്മാരും ഇപ്പൊ പറയുന്നുണ്ട് ഇത് സത്യയുഗത്തിലേക്കുള്ള കടക്കലാണെന്നുള്ളത്. കാരണം നമുക്കറിയാം ഇത് കലിയുഗമാണെന്നുള്ളത്. പക്ഷെ ഈ കലിയുഗത്തിലും ചില സ്വാമിജികൾ പറയുന്നു അത് ഇത് സത്യയുഗമാണ്, വീണ്ടും പിറക്കുന്നത് സത്യയുഗമാണെന്നും പറയുന്നു. ചിലർ പറയുന്നു ഇത് കലിയുഗത്തിൽ തന്നെ അതിൻ്റെ ഒരു പാർട്ടായിട്ട് സത്യയുഗമാണ് എന്ന് പറയുന്നു. സത്യത്തിൽ എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്? കാരണം പലവരിലെയും ഭക്തി എന്ന് പറയുന്നത്, ആ ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഭഗവാന്റെ ഒത്തിരി മിറാക്കിൾസ് നമ്മൾ അനുഭവിക്കുന്നു. ഒത്തിരി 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 ആൾക്കാർ ഭക്തിയിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഭജൻസിലൂടെ ആണെങ്കിലും പല രീതിയിലും പലരും ഇപ്പൊ ഭക്തിമാർഗം സ്വീകരിക്കുന്നുണ്ട്. അപ്പം മുന്നത്തെ അപേക്ഷിച്ച് ഇപ്പൊ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് കുറേ ആൾക്കാർ ഈ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ തന്നെ പല രീതിയിലും ഭക്തിയുടെ മാർഗം തിരഞ്ഞെടുക്കുന്നു. അപ്പൊ ഇത് സത്യയുഗത്തിലേക്കുള്ള പോക്ക് തന്നെയാണോ, അതോ ഇപ്പൊ നടക്കുന്ന യുഗം സത്യത്തിൽ എന്താണ്?
ഇപ്പം നടക്കുന്ന യുഗം കലിയുഗമാണ്. ഈ കലിയുഗത്തില് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കലിയുടെ ആ ഒരു പ്രഭാവമാണ് കൂടുതലായിട്ട് കാണുന്നത്. നമുക്ക് നാല് യുഗങ്ങളാണുള്ളത്. കൃതയുഗം അഥവാ സത്യയുഗം, പിന്നെ ത്രേതായുഗം, പിന്നെ ദ്വാപരയുഗം, കലിയുഗം. ഇപ്പൊ കലിയുഗം ആണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. പതിനാല് മന്വന്തരങ്ങളാണ് ഉള്ളത്. ഈ പതിനാല് മന്വന്തരങ്ങളിൽ ഓരോ മന്വന്തരത്തിലും എഴുപത്തിയൊന്ന് ചതുർയുഗം വീതമുണ്ട്. ഇപ്പൊ നമ്മളിരിക്കുന്ന ഏഴാമത്തെ വൈവസ്വത മന്വന്തരത്തിലാണ്. അപ്പൊ ഇതിനു മുമ്പ് ആറെണ്ണം കഴിഞ്ഞു. ഏഴാമത്തെ വൈവസ്വത മന്വന്തരത്തിലെ ഇരുപത്തിയെട്ടാമത്തെ ചതുർയുഗത്തിലെ കലിയുഗം, അതായത് നാലെണ്ണത്തിലെ അവസാനത്തെ കലിയുഗത്തിലാണ് നമ്മളിരിക്കുന്നത്. ഈ കലിയുഗം കഴിഞ്ഞാൽ പിന്നെ വീണ്ടും സത്യയുഗം ആരംഭിക്കും.
അപ്പൊ ഈ കലിയുഗത്തില് കലിയുഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാവരും കലിഷ്ടു കലഹപ്രിയ എന്ന് പറയുക. കലിക്കാലത്തുള്ളവരൊക്കെ കലഹത്തിൽ പ്രിയമുള്ളവരാണെന്നാ പറയുക. കലിയുടെ അവതാര സമയത്ത് കലി ബ്രഹ്മദേവനോട് ചോദിക്കുന്നുണ്ട്, അല്ലയോ ബ്രഹ്മദേവ, കലിയുഗത്തില് കുറച്ച് ആൾക്കാരൊക്കെ ധർമ്മിഷ്ഠരായാൽ എൻ്റെ പ്രവർത്തനം കഷ്ടമായി പോയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ബ്രഹ്മദേവൻ പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, കലിയുഗത്തിൽ അങ്ങനെ ധർമ്മിഷ്ഠരായിട്ടുള്ളത് ആരും ഉണ്ടാവില്ല. കലിഷ്ടു കലഹപ്രിയ ത്വം കാലമലോ ഇത്യുച്ചതേ, നീ കാലത്തിന് ബാധിച്ച മലമാണ്, അപ്പൊ അതുകൊണ്ട് നിന്റെ പ്രവർത്തനം സുഖമായിട്ട് നടക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കലിയുഗം എന്നത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്. ഇപ്പൊ നാല് യുഗങ്ങളിൽ അതിൽ ആദ്യത്തെ യുഗമായിട്ടുള്ള സത്യയുഗത്തില് എല്ലാവർക്കും തപസ് ഉണ്ടായിരുന്നു. തപസ്സുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും മോക്ഷം സാധ്യമായിരുന്നു. അപ്പോൾ മനുഷ്യന് ജീവിതത്തിൽ നേടാനുള്ള ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം എന്ന് പറഞ്ഞ പുരുഷാർത്ഥം, നാല് പുരുഷാർത്ഥം. ഈ പുരുഷാർത്ഥത്തിൽ മോക്ഷം എന്നത് കൃതയുഗം, അതായത് എല്ലാവരും കൃതാർത്ഥരായിരുന്നു, കൃതകൃത്യന്മാരായിരുന്നു, സത്യവാന്മാരായിരുന്നു, യജ്ഞോപവീതം ധരിച്ചവരായിരുന്നു, തപസ്സുള്ളവരായിരുന്നു. അപ്പോൾ കൃതയുഗത്തിൽ അതെല്ലാം സാധ്യമായിരുന്നു തപസ്സുകൊണ്ട്. അത് കഴിഞ്ഞ് ത്രേതായുഗത്തിലേക്ക് വന്നപ്പോൾ മോക്ഷം ഇല്ലാണ്ടായി. അപ്പോൾ ത്രേതായുഗത്തിൽ ധർമ്മവും അർത്ഥവും കാമവും മാത്രമായി മൂന്നിൻ്റെ യുഗമായി. അപ്പൊ അതുകൊണ്ട് മൂന്നിൻ്റെ യുഗം എന്നുള്ള അർത്ഥത്തിൽ അതിനെ ത്രേത എന്ന് വിളിച്ചു. പിന്നെ ദ്വാപരയുഗത്തിലേക്ക് വന്നപ്പോൾ അവിടെ രണ്ടെണ്ണം മാത്രമായി, അതായത് ധർമ്മവും പോയി മോക്ഷവും പോയി. അപ്പോൾ അർത്ഥകാമങ്ങൾ മാത്രമായി. ഇപ്പൊ രണ്ടിൻ്റെ യുഗമായി, അതിനെ ദ്വാപര എന്ന് വിളിച്ചു. അപ്പോൾ ത്രേതായുഗത്തില് തപ മോക്ഷം നേടണമെന്നുണ്ടെങ്കിൽ ഈ തപസ്സിൻ്റെ കൂടെ യാഗയജ്ഞാദികളും നടത്തണം. അപ്പൊ നമുക്ക് ത്രേതായുഗത്തിലെ ചരിത്രങ്ങളെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, സീതാദേവി സ്വയംവരത്തിനായാലും രാവണൻ ചെയ്യുന്നതായാലും അതുപോലെ സുഗ്രീവ സഖ്യത്തിനായാലും ഒക്കെ ഹോമം അഗ്നികർമ്മങ്ങൾ നടക്കുന്നു. അപ്പൊ അഗ്നികർമ്മങ്ങളും തപസ്സും ഉണ്ടെങ്കിൽ മാത്രമേ ത്രേതായുഗത്തിൽ മോക്ഷം സാധ്യമാകൂ എന്ന് വന്നു. അത് കഴിഞ്ഞ് ദ്വാപരയുഗത്തിലേക്ക് വന്നപ്പോൾ ദ്വാപരയുഗത്തിൽ ഈ തപസ്സും അഗ്നികർമ്മങ്ങളും അതിൻ്റെ കൂടെ ക്ഷേത്രത്തിൻ്റെ ഉപാസനയും കൂടി വേണം മോക്ഷത്തിനായി. അപ്പം മൂന്ന് കാര്യങ്ങൾ വേണം. അത് അതാണ് ത്രേതായുഗത്തിൻ്റെ അവസാന കാലമായപ്പോഴേക്കും അവിടെ ശിവലിംഗ പ്രതിഷ്ഠ രാമേശ്വരത്ത് വന്നു. അതായത് ക്ഷേത്ര ഉപാസന നമുക്ക് പതുക്കെ പതുക്കെ ഭഗവാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ഇനി ഇതും കഴിഞ്ഞ് കലിയുഗത്തിലെത്തിയപ്പോൾ മൂന്നെണ്ണവും പോയി. ധർമ്മം പോയി, അർത്ഥവും പോയി, മോക്ഷവും പോയി. കാമം മാത്രമായി. എന്ത് കണ്ടാലും ആഗ്രഹം മനുഷ്യന്. ആ ആ ആഗ്രഹത്തിൻ്റെ പിന്നാലെ ഓടുക എന്നുള്ളതാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് ഒരാളുടെ വസ്ത്രം കണ്ടാൽ പോലും എനിക്കത് വേണം എന്നുള്ള ആഗ്രഹം. അപ്പം അവിടെ ഈ തപസ് വേണം, യാഗയജ്ഞാദികൾ വേണം, ക്ഷേത്രോപാസന വേണം, കൂടാതെ നാമജപം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ മോക്ഷം സാധ്യമാകൂ. അതുകൊണ്ട് തന്നെ കലിയുഗത്തിലെ ജനങ്ങൾ കുറച്ച് നാമജപത്തിന് പ്രീതരായിരിക്കും. ആധ്യാത്മികമായിട്ടുള്ള ഒരു മാനസിക ഉന്നതി ഉള്ളവര് നാമജപത്തിൽ ഉത്സുകരായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ കൂടുതലായിട്ട് ഭജനകളും ഇതും അങ്ങനെ പാട്ടുകൾ, കുറേ ധാരാളം ഭക്തിഗാനങ്ങൾ ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അതെ
അതുപോലെ തന്നെ ഭജനകൾ, ഭജനകളിൽ എല്ലാവർക്കും രുചിയാണ്, എല്ലാവർക്കും അത് കേട്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേകമായിട്ടുള്ള ആനന്ദം കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഭജനയും ഒക്കെ കൂടിയിട്ട്. അപ്പം ഇത് നാലും ചേർന്നാൽ മാത്രമേ കലിയുഗത്തിൽ മോക്ഷം സാധ്യമാകുള്ളൂ. അപ്പോൾ ഓരോന്ന് ഓരോ യുഗ കലി കലിസ്വരൂപം സമുദാതിപ്ര വിവേകിനാം ശീഘ്രഫലപ്രദം യത്. അപ്പൊ കലിസ്വരൂപത്തില് കലികാലത്ത് ചെറിയ ഒത്തിരി ഒരു വിവേകം ഉണ്ടെങ്കിൽ മതി, പെട്ടെന്നതിന് ഫലം കാണാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്.
സ്വാമിജി, ഞാനിതിൽ ജസ്റ്റ് ഒന്ന് ഇന്ററപ്റ്റ് ചെയ്യാണ്. ഇപ്പോ ചെറിയൊരു അറിവില് എനിക്ക് മനസ്സിലൊരു ഇത് കിട്ടിയതാണ്, അറിവ് കിട്ടിയതാണ് ഭഗവാനായിട്ട് തോന്നിക്കുന്നത്. അതായത് എല്ലാ യുഗങ്ങളെക്കാളും ഞാൻ പലപ്പോഴും നമ്മുടെ പേഴ്സണൽ ലൈഫിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവരുടെ പ്രോബ്ലംസ് ഒക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ മനസ്സുകൊണ്ട് വിചാരിക്കാറുണ്ട്, ഈ നമ്മുടെ പുരോഗതിക്ക് അനുസരിച്ച് എല്ലാവർക്കും പ്രശ്നങ്ങളും കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒരു അനലൈസ് നമ്മൾ സ്വയം നടത്തുമല്ലോ, ആ സമയത്ത് തോന്നിയിട്ടുണ്ട് എല്ലാ യുഗങ്ങളെക്കാളും സത്യത്തിൽ ശ്രേഷ്ഠം തന്നെയല്ലേ കലിയുഗം. ഭഗവാൻ നിർമ്മിച്ച് ഇപ്പൊ നീ ഞാനാണ്, ഞാനും നീയാണ്, എല്ലാം സർവസ്വവും ഭഗവാനാണെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം കാരണഭൂതനും അതേപോലെ മഹാഭാരതത്തിൽ അത്ര വലിയ കുരുക്ഷേത്ര യുദ്ധം തന്നെ ഉണ്ടാവാനുള്ള സാഹചര്യവും ഭഗവാനാണ്, അത് തീർത്തതും ഭഗവാനാണ്, എല്ലാം സംക്രമിക്കുന്നതും ഭഗവാനിലേക്ക് തന്നെയാണ്. അപ്പൊ ഈ കലിയുഗം ക്രിയേറ്റ് ചെയ്തതിനും ഭഗവാൻ എന്തോ ഒരു ഉദ്ദേശം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയുകയാണെങ്കിൽ.
ഉണ്ട്.
എല്ലാ യുഗങ്ങളെക്കാളും എത്രയോ ശ്രേഷ്ഠമാണ് കലിയുഗം എന്നുള്ളത്. കാരണം എല്ലാ യുഗത്തിലും എല്ലാവരും തപസ് ചെയ്തിരുന്നു. അത്ര എത്ര അനേകായിരം വർഷങ്ങൾ തപസ് ചെയ്യേണ്ടി വന്നു, മഴയെയും കാറ്റിനെയും എതിർത്ത് തപസ് ചെയ്യേണ്ടി വന്നു, അതേപോലെ പലതും ഉപേക്ഷിക്കേണ്ടി വന്നു, പല രീതിയിലാണ് യാഗങ്ങൾ ചെയ്യേണ്ടി വന്നു, പല രീതിയിൽ പ്രയത്നിച്ചാലാണ് ഒരു ദേവപ്രീതി എന്നുള്ളൊരു രീതിയിൽ വരുന്നത്. പക്ഷെ കലിയുഗത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നുമല്ല. ഭഗവാനെ എന്ന് മനസ്സറിഞ്ഞ ആത്മാവറിഞ്ഞ ഒരു വിളിയിൽ ഭഗവാൻ ഓടി വരുന്നു എന്നുള്ളതാണ്. അപ്പൊ സത്യത്തിൽ ഇത് ശ്രേഷ്ഠം തന്നെയല്ലേ ഈ കലിയുഗം?
അതെ, കലിയുഗത്തില് തപസ്സില്ല എന്ന് ആരാ പറഞ്ഞേ? കലിയുഗത്തിൽ തപസ്സുണ്ട്.
കലിയുഗത്തിൽ നമുക്ക് ജീവിക്കാനായിട്ട് മൂന്ന് നാല് ആശ്രമങ്ങളെ പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, അതുപോലെ സന്യാസം. ഈ നാല് ആശ്രമങ്ങളുണ്ട്. അതിൽ ബ്രഹ്മചാരി പഠിക്കുന്ന സമയത്ത് ആ കുട്ടി ആ കുട്ടിയുടെ ആശ്രമധർമ്മം നിർവഹിക്കുന്നത് അത് തപസ്സാണ്.
അതെ
ഒരു ഗൃഹസ്ഥാശ്രമി ആ ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് തൻ്റെ കുടുംബത്തെയും എല്ലാം നോക്കി നടത്തി അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് അതെല്ലാം അവർക്ക് വിട്ടുകൊടുക്കുന്നു എന്നൊരവസ്ഥ, അത് തപസ്സാണ്. അത് കഴിഞ്ഞ് വാനപ്രസ്ഥത്തിലേക്ക് കടക്കുമ്പോൾ ആ വാനപ്രസ്ഥത്തിലെല്ലാം മക്കൾക്ക് വിട്ടുകൊടുത്തിട്ടാണ് വാനപ്രസ്ഥത്തിലേക്ക് പോകുന്നത്, അത് തപസ്സാണ്.
അതെ
സന്യാസം ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു പരിപൂർണമായ തപസ് അത്രയും നാൾ ചെയ്തതിൻ്റെ ഒരു അനുഭവ തലമാണ്. അപ്പം അതിനിടയിൽ ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിലും ഇഷ്ടംപോലെ യാഗയജ്ഞാദികൾ ഇപ്പം നടപ്പുണ്ട്, പോവാം, പങ്കെടുക്കാം. അപ്പോൾ എല്ലാം ക്ഷേത്രങ്ങളുണ്ട്, എല്ലാം ഇപ്പോഴും നമുക്ക് ലഭ്യമാണ്. പക്ഷെ അതിൻ്റെ ഒരു ഭാവവും രൂപവും മാറിയെന്ന് മാത്രമേ ഉള്ളൂ, ഓരോ കാലഗതിക്കനുസരിച്ച്. ഇപ്പം നമ്മൾ ഓരോ ഓരോ സ്ഥലത്തും പ്രാദേശികമായിട്ടുള്ള ഭാഷാ വ്യത്യാസമുള്ളതുപോലെ, ചിന്താ വ്യത്യാസമുള്ളതുപോലെ, വസ്ത്രധാരണ വ്യത്യാസമുള്ളതുപോലെ ആ യുഗത്തിന് അനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ മാറ്റങ്ങൾ എല്ലായിടത്തുമുണ്ട്. അതുകൊണ്ട് കലിയുഗത്തിൽ തപസ്സില്ല എന്ന് പറയാൻ പറ്റില്ല, യാഗയജ്ഞാദികളില്ല എന്ന് പറയാൻ പറ്റില്ല, ക്ഷേത്രോപാസന ഇല്ല എന്ന് പറയാൻ പറ്റില്ല, നാമജപമുണ്ട്.
അതെ
ഇതെല്ലാം കൂടിയത് തന്നെയാണ് കലിയുഗം. പിന്നെ പുരോഗമനം, പുരോഗമനം ഉണ്ട്. ഈ പുരോഗമനം എങ്ങനെയാണ് നമ്മളുണ്ടാകുന്നത്? നമ്മൾ കൂടുതലും പ്രകൃതിയെ ചൂഷണം ചെയ്തിട്ടുള്ള പുരോഗമനമാണ് നമുക്കുള്ളത്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അതിൽ നമുക്ക് ആർക്കും ഒരു എതിർപ്പും പറയാൻ പറ്റില്ല. പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടാണ്. അപ്പോൾ പാഞ്ചഭൗതികമായിട്ടുള്ള നമ്മുടെ ശരീരം, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഇത്രയും സാധനങ്ങളെ ഒരു പ്രത്യേക അനുപാതത്തിൽ വെച്ചിട്ടാണ് ശരീരം, അത് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിന് അനുസരിച്ചിട്ട് ആകാശത്തിൽ, വായുവിൽ, ജലത്തിൽ, ഭൂമിയിൽ, ഇത്രയും സ്ഥലത്ത് ഉണ്ടാകുന്ന ആ മലിനീകരണം അതേ അളവിൽ നമ്മുടെ ശരീരത്തെയും ബാധിക്കും, അതേപോലെ നമ്മുടെ ശരീരത്തെയും ബാധിക്കും.
അതെ
അതായത് നമ്മളിപ്പോൾ ഒരു കിണറ്റിൽ വെള്ളം മഴ പെയ്യുന്നതനുസരിച്ചിട്ട് ആ വെള്ളം ഉയരുന്നത് പോലെ ജലനിരപ്പ് എപ്പോഴും ഒരേപോലെ ഇരിക്കും ഭൂമിയിൽ മൊത്തം എന്നതുപോലെ ആ അനുപാതത്തിൽ തന്നെ നമ്മുടെ ശരീരത്തിലും ജലം മലിനമാവുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ജലാംശവും മലിനമാവുകയാണ്. ഭൂമി മലിനമാവുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഭൂമി തത്വം, വായു മലിനമാവുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള വായു തത്വം ഒക്കെ അതുപോലെ മലിനമാകും.
അതെ
ആശുപത്രികളൊക്കെ ധാരാളം പൊട്ടിമുളയ്ക്കുന്നുണ്ട്, മുട്ടിന് മുട്ടിന് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. പക്ഷെ അസുഖങ്ങൾ കുറയുണ്ടോ?
ഇല്ല.
കുറയുന്നില്ല, അതിനനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് നമുക്കതിൽ പറയാനുള്ളത്. കലിയുഗം ശ്രേഷ്ഠം തന്നെയാണ്. കലിയുഗത്തിൽ വന്ന് പിറന്ന ഒരു പുല്ലായിട്ടെങ്കിലും വന്ന് പിറക്കാൻ കഴിഞ്ഞാൽ ഭാഗ്യം എന്നാണ് പറയണ കവി പറയണത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഈ കലിയുഗത്തിൽ നമുക്ക് ചെറിയ ഇത്തിരി ഒരു വിവേകമുണ്ട്. വിവേകിനാം ശീഘ്രഫലപ്രദം യത് എന്നാണ് പറയുന്നത്. വിവേകമുള്ളവർക്ക്, ധർമാനുസൃതമായി ജീവിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഫലം കാണാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്.
നമസ്കാരം.